തൃശൂർ പാലപ്പിള്ളി എലിക്കോട് മാലിന്യക്കുഴിയിൽ വീണ കാട്ടാനക്കുട്ടി ചെരിഞ്ഞു. വനം വകുപ്പും പോലീസും നാട്ടുകാരും ചേർന്ന് ആനക്കുട്ടിയെ പുറത്തെടുക്കാൻ നടത്തിയത് കഠിന പരിശ്രമമാണ്. പാലപ്പള്ളി റിസർവ് ഫോറസ്റ്റിൽ എത്തിച്ച ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.
എലിക്കോട് ആദിവാസി നഗറിന് സമീപം മൊയ്തീൻകുട്ടിയുടെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് കുഴിയിലാണ് ആനക്കുട്ടി വീണത്. കൂട്ടമായെത്തിയ ആനകൾക്കൊപ്പം സഞ്ചരിച്ച കുട്ടിയാന സ്ലാബ് തകർന്ന് കുഴിയിൽ വീണു. രാവിലെ ആറു മണിയോടെ മറ്റാനകൾ സ്ഥലത്ത് നിലയുറപ്പിച്ചെങ്കിലും ആളുകൂടിയതോടെ കാട് കയറി. കുട്ടിയാനയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് വിവരം വനം വകുപ്പിൽ അറിയിച്ചത്.
ഞാൻ വരുമ്പോണ്ടായിരുന്ന ബൈറ്റാണ്. നമ്മളെ ഒരു അമ്മാവൻ്റെ മകനുണ്ട്, അദ്ദേഹമാണ് ഈ പറമ്പിലൂടെ ടാപ്പിങ്ങിന് വരുന്നത്. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ ആന ഇവിടുന്ന് ആറ് മണി നേരത്ത് സൗണ്ട് കേട്ട് വന്ന് നോക്കിയപ്പോഴാണ് ആനയെ കാണുന്നത് ഇവിടെ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഫോൺ വിളിച്ചു. പിന്നെ അവിടെ കുറച്ച് ഇവിടെ അയൽവാസികളൊക്കെ വന്നു നോക്കി. എൻ്റെ ആനയുണ്ട് ഇപ്പോൾ ഇവിടെ ഒരു ആഴ്ചയായിട്ട് അടുപ്പിച്ച് തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ആന ആട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്.
ജെ സി ബി എത്തിച്ച് മാലിന്യക്കുഴി വലുതാക്കി ആനയെ പുറത്തെത്തിക്കാൻ ശ്രമം നടത്തി. പതിനൊന്ന് മണിയോടെ ആന ചെരിഞ്ഞു. ആന്തരികാവയവങ്ങളിലെ പരിക്കാവാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ജനവാസ മേഖലയിലേക്ക് വന്യജീവികൾ നിരന്തരമായി എത്തുന്നതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലുമാണ്. Twenty four Thrissur.